ചോക്ക് നിർമ്മാണം ഒരു ലാഭകരമായ work from home business ഐഡിയയാണ്. നമസ്കാരം, നിങ്ങൾക്ക് ഒരുപാട് ചെലവാക്കാതെ വീട്ടിൽ നിന്ന് ആരംഭിക്കാവുന്ന ഒരു ലാഭകരമായ ബിസിനസ് എന്ന ചോക്ക് നിർമ്മാണത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനാണ് ഞാൻ എത്തിയത്. കുട്ടികളുടെ പഠനത്തിനും ആർട്ടിസ്റ്റിക് ആവശ്യങ്ങൾക്കുമായി നിത്യപ്രയോഗത്തിൽ വരുന്ന ഈ ചെറു ഉൽപ്പന്നം നിങ്ങളെ സാമ്പത്തികമായി സ്വതന്ത്രരാക്കാൻ കഴിയും. ചോക്ക് നിർമ്മാണത്തിന്റെ അടിസ്ഥാനങ്ങൾ. ചോക്ക് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വസ്തുക്കൾ: 1. പ്ലാസ്റ്റർ ഓഫ് പാരീസ് പോപ്പുലേഷൻ. 2. വെള്ളം. 3. നിറം ചേർക്കുന്ന പൗഡറുകൾ ഇഷ്ടമെങ്കിൽ. 4. ചോക്ക് മെറ്റീൽഡ്, ചോക്ക് രൂപത്തിനുള്ള മോട്ട്. ഈ എല്ലാ സാമഗ്രികളും ലാഭകരമായ വിലയ്ക്ക് വിപണിയിൽ ലഭ്യമാണ്. തയ്യാറാക്കലിന്റെ കാര്യത്തിൽ ഇത് വളരെ ലളിതമാണ്. 1. പോപ്നെ വെള്ളത്തിൽ കലർത്തുക. 2. മിശ്രിതം ഒരു മോട്ടിൽ ഒഴിക്കുക. 3. 10 മുതൽ 15 വരെ മിനിറ്റ് വരെയുള്ള സമയത്തേക്ക് വരണ്ടതാക്കാൻ അനുവദിക്കുക. 4. മോട്ട് തുറന്ന് ചോക്ക് തയ്യാറായതായി ഉറപ്പാക്കുക. ഇത് വീട്ടിൽ കുറച്ച് സ്ഥലവും കുറച്ച് നിക്ഷേപവും ഉപയോഗിച്ച് ആരംഭിക്കാൻ പറ്റുന്ന ഒരു ഉത്പാദന പ്രക്രിയയാണ്. ബിസിനസ് ഐഡിയ: ഇതിനെ എങ്ങനെ ഒരു വരുമാന മാർഗമാക്കാം? ഇതിനുവേണ്ടിയത് ഒരു ചെറിയ നിക്ഷേപവും ആശയവിനിമയ കഴിവുകളും മാത്രം. ചോക്ക് നിർമ്മാണം ഒരു ലളിതവും കാര്യക്ഷമവും സാമ്പത്തികമായി ലാഭകരമായ ബിസിനസ്സായതിനാൽ വീട്ടമ്മമാർക്കും വിദ്യാർത്ഥികൾക്കും മറ്റുള്ളവർക്കും ഒരു മികച്ച തുടക്കമാകും. നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ ഗുണനിലവാരത്തിന്റെയും വിലയുടെയും മേന്മ ഉറപ്പാക്കി നിങ്ങൾക്ക് ഈ ഫീൽഡിൽ ഒരുപാട് മുന്നേറാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ കമന്റിൽ ചേർക്കാനും മറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനായി നന്ദി.